ജനുവരി അഞ്ചാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് കാനാടിക്കാവ് മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കിഡ്നി ക്യാൻസർ ബാധിതരായ നിർധന രോഗികൾക്ക് പ്രതിമാസം നൽകുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനായുള്ള കാനാടിക്കാവ് സാന്ത്വനം പദ്ധതി പ്രഖ്യാപനവും മറ്റ് ചാരിറ്റബിൾ സംഘടനകൾക്കുള്ള ധനസഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക ബീച്ച് നൈബർ ചങ്ക് അയൽവാസി കൂട്ടായ്മ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളും മുതിർന്നവരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പരിപാടികൾക്ക് കലേഷ് ശാന്തി, ബൈജു വേളക്കാട്ട്, സജീവ്, രാജീവ് പടിഞ്ഞാറേപ്പുരയ്ക്കൽ, റഷീദ് വലിയകത്ത്, അഗീന ഷക്കീർ എന്നിവർ നേതൃത്വം നൽകി.
சிறகடிக்கும்.
തേന്മഴയോ.
അടിക്കാട്ടെ, മഴത്തുള്ളി തുള്ളിക്കാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
മക്കത്തൂരിത്തുള്ള മലരല്ലേ.
കണ്ടില്ലേ, കണ്ടില്ലേ, എന്റെ ഏട്ടനൊരുക്കിയ സമ്മാനം.